Hello hi guys, welcome to orange barrish. ഏ ഇന്ന് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ വീടിൻ്റെ താഴെയുള്ള ഒരു വയൽ പ്രദേശത്താണ് ഇരിക്കുന്നത്. ഏ അപ്പം ഇവിടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വാക്ക് ചെയ്യാനും ജോഗ് ചെയ്യാനൊക്കെ അച്ഛൻ്റെ കൂടെ വരും.
അമ്മ അമ്മ അച്ഛനൊക്കെ ഇവിടെ എക്സസൈസ് ഒക്കെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നമ്മളെ കുട്ടിയാണ്, നമ്മളും എക്സസൈസ് ചെയ്യാൻ വന്നിട്ടുണ്ട്.
ഉം. ഇപ്പൊ കൊറോണയൊക്കെ ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരാ വരാറൊക്കെ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഭയങ്കര കൂളായിട്ടുള്ള ഒരു പ്ലേസ് ആണ് കേട്ടോ.
അന്ന് കൊ ഇവിടെ അന്ന് പുല്ലില്ല, ഇപ്പോഴാണ് നല്ല രസകരമായ പുല്ലൊക്കെ.
അത് മുമ്പ് ഇവിടെ ഇത്രയും ഇതൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ ദാ ചെടികളൊക്കെ കൊണ്ട് വെച്ച് ഒരുപാട് നല്ല ഭംഗിയായിട്ടൊക്കെ ഉണ്ട്.
അത് തന്നെ. അതൊക്കെ കണ്ട, അതൊക്കെ നല്ല മഞ്ചാടികളാണ്. മഞ്ചാടികൾ
മഞ്ചാടി ഒന്നുമല്ല, അതിന് നമ്മള് വയലിലൊക്കെ പൊതുവെ കാണുന്ന ഒരുപാട് ചെടികളൊക്കെ ഉണ്ടല്ലോ, അതേപോലത്തെ ഒരു ഇതാണ്.
പറിക്കാൻ പറ്റുന്നില്ല കായ്, ഭയങ്കര ഇറുകാണ് പട്ടിയൊക്കെ ഒഴിച്ചിപ്പോ അങ്ങനെ പൊട്ടിച്ചെടുത്ത്.
ദാ കിട്ടി. ആ ആ അപ്പൊ ഇന്ന് വേറെ പ്രത്യേകിച്ച് ഇതൊന്നും ഇല്ല, നമുക്കിത് കാണിക്കാൻ വേണ്ടിയായിട്ട് നമ്മൾ വിളിച്ചതാണ്. ഏ അപ്പൊ ഈ ഓരോ സ്ഥലം നമ്മൾ ഇവിടെയൊക്കെ വരാൻ നേരത്തെ ഒരു പ്രത്യേകത ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ സിറ്റിയിലുള്ളവർക്കൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇവിടെ ആയിരിക്കും കുറച്ചും കൂടെ ഈ വയൽ പ്രദേശത്തൊക്കെ കുറച്ച് കൊതുകൊക്കെ കൂടുതലാണെങ്കിൽ നല്ല തണുപ്പായിരിക്കും. ഏ പക്ഷെ ചൂടിനൊരു മാറ്റവും ഇല്ല. ഈ വൈകുന്നേരത്തൊക്കെ ഇവിടെ വരാൻ നേരത്ത് നല്ല തണുപ്പും നല്ലൊരു ക്ലൈമറ്റാണ്.
അത് തന്നെ തണുപ്പ്, പിന്നെ ഐസൊക്കെ വീഴണ കാണാം.
അതെ, ഏതാ നല്ല, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും, ഇവിടെ ഓരോരുത്തരും നല്ല നല്ല ബേർഡ്സിന്റെ ഒക്കെ സൗണ്ട്സ് ഒക്കെ വരുന്നുണ്ട്. അവിടെ ദാ മാവ്,
അതല്ല കുരി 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 ഇങ്ങനത്തെ
പ്ലാവെല്ലാം ഉണ്ട്.
പ്ലാവ്. ഞാൻ ഇവിടെ പ്ലാവിനെ പോലെ ഇത് വലിക്കാൻ നോക്കിയാണ്, വലിച്ചു.
ആ ഒരു വെടിക്ക് രണ്ട് പക്ഷി അവക്ക് കിട്ടി.
എന്നോട് കളിക്കരുത്, ഞാൻ ജയിച്ചതാണ്. ഞാൻ മൂന്നില് ജയിച്ചതാണ്.
എനിക്കില്ലേ ഏ ഈ യൂട്യൂബിനെ കുറിച്ചെന്ന് പറഞ്ഞാൽ ഒന്നും വലുതായിട്ടൊന്നും അറിയില്ല.
അമ്മ, അമ്മച്ചി, കുഞ്ഞാവേ.
ഏ ഈ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നും വരില്ല. ഏ എനിക്ക് ഈ പറയാൻ വേണ്ടി നല്ല സബ്ജക്റ്റ് ഒന്നും കിട്ടില്ല. ഞാൻ ഈ പറയുന്നത് അപ്പം അപ്പം പറയണില്ല. എനിക്ക് ഇപ്പം ഇവിടെ ഞാൻ വരാൻ നേരത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് വന്നത് ഇങ്ങനെ പറയണത്. പക്ഷെ വീഡിയോ ഒക്കെ തുടങ്ങിയപ്പോൾ ഒന്നും പറയാൻ പറ്റണില്ല. എന്താണ് ഇതിപ്പോ ഞാൻ ലൈവായിട്ട് വരുന്നതാണ് പറഞ്ഞുകൊണ്ടിരിക്കണേ. ഏ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊന്നും വരില്ല.
അതെ അതെ,
ഏ ഞാൻ ഇപ്പൊ നോക്കാൻ നേരത്തെ എനിക്കിപ്പോ സബ്സ്ക്രൈബേഴ്സ് ലൈക്കൊക്കെ വെച്ച് കഴിഞ്ഞാൽ നോക്കുമ്പോ ഏ ഇപ്പൊ ആദ്യത്തേതായി എനിക്ക് ഇപ്പൊ ഇത്രയും കിട്ടിയത് തന്നെ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഇരിക്കുന്നത്.
ഞാൻ ഇവിടെ തൊട്ടാവാടിയെ തൊടാൻ പോവുകയാണ്.
അപ്പം ഞാൻ ഇനിയിപ്പോ സപ്പോർട്ട് ചെയ്യാൻ അങ്ങനെയൊന്നും പറയണില്ല.
ഞാൻ തൊട്ടാവാടിയെ തൊടാൻ പോവുകയാണ്.
ഏ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പുതിയതായോണ്ട് നിങ്ങൾക്കാർക്കും ഇഷ്ടപ്പെട്ടില്ല എന്നാണ് എൻ്റെ ഒരു.
ഞാൻ തൊട്ട തൊട്ടാവാടിയെ തൊടാൻ പോകുകയാണ്. തൊട്ടാവാടിയെ തൊടാൻ പോകുകയാണ്. തൊട്ടാവാടി എവിടെ?
പതുക്കെ തൊട്ടാ മതിയാണെങ്കിൽ കണ്ട പിണങ്ങിക്കത്. ഇവിടെ ഒത്തിരി പുല്ലേ ഉണ്ടായിരുന്നുള്ളൂ, കുറച്ചിട്ടു ഇത്തിരി പേരേ ഉള്ളൂ. ഇതിന്റെ ഇത്രേ ഉണ്ടായിരുന്നു. പിന്നെ അച്ഛന്റെ ഒരുപാട് പ്രായമൊക്കെ ആയപ്പം
ഇവിടെ പിന്നെ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് തൊട്ടാവാടികളൊക്കെ കിട്ടും. ഞാൻ കേട്ടിട്ട് ഈ തൊട്ടാവാടികളൊക്കെ ഒരുപാട് ഔഷധത്തിനൊക്കെ നല്ല, ഈ ശ്വാസം മുട്ട് ആസ്മയൊക്കെ ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അത് തന്നെ തൊട്ടാവാടികൾ എന്ന് പറഞ്ഞ
അങ്ങനെ ഇവിടെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് കിട്ടും. പിന്നെ ഇവിടെ എൻ്റെ ഓരോ സ്പെഷ്യൽ സ്പെഷ്യൽ ആയിട്ടുള്ള ചെടികളൊക്കെ ഉണ്ട്.
ഇവിടെ ഞാൻ കൊറേ പറിച്ചോണ്ടിരിക്കായിരുന്നു. നേരത്തെ കാണിച്ചതാണ്, കൊറേ പറിച്ചോണ്ടിരിക്കുകയായിരുന്നു ഞാൻ.
അപ്പൊ നമ്മളെ അച്ഛൻ അവിടെ നിന്ന് ഇവിടെ നിന്ന് അങ്ങോട്ടാണ് നടപ്പിക്കുന്നത്.
അതെ,
അപ്പൊ അവിടെയൊക്കെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അവിടെയൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ക്യാമറയും കൂടെ ഉണ്ട്.
ഇങ്ങോട്ട് ഒതുങ്ങി നിൽക്കാം. വണ്ടി വണ്ടി
അച്ഛാ വണ്ടി വണ്ടി
ആ അപ്പം നമ്മൾ അങ്ങോട്ടാണ് നടക്കുന്നത്. ക്യാമറ വരുന്നുണ്ടല്ലോ അല്ലേ? ഏ അപ്പൊ നമ്മൾ ഇത്രയും ജോഗ് ചെയ്ത് കാണാനൊക്കെ പറ്റുന്നുണ്ടല്ലോ. അയ്യോ, ഇതൊക്കെ നല്ല രസമുണ്ടല്ലേ കാണാൻ. ഏ ഇങ്ങനെ ചെടികളൊക്കെ വളർന്നിരിക്കുന്ന കണ്ട്. ഇതാണ് തൊട്ടാവാടി. ഇവിടെയൊക്കെ ഒരുപാടുണ്ട്. ഈ ചെടികളൊക്കെ മാറ്റി നോക്കിയാൽ ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ.
ഞാൻ നോക്കട്ടെ.
അതൊക്കെ വാടിപ്പോയി ചെറുതായിട്ട്, പക്ഷെ വരും.
ആ തൊട്ടാവാടി
കാണാൻ നല്ല രസമാണ്. ഈ ഫോട്ടോഗ്രാഫിക്കൊക്കെ ഇവിടെ വരുന്നത് നല്ല ഭംഗിയാണ്. ഇതാ ആ വഴി ഇവിടെ കയറി കഴിഞ്ഞാൽ ആ കരിങ്കല്ല് വെച്ച് ഇതുണ്ടാക്കിയിരിക്കുന്നുണ്ട്.
അത് തന്നെ.
അവിടെ കയറി നിന്ന് കഴിഞ്ഞാൽ നല്ല നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. പിന്നെ ആ ഇതാ ഇവിടെയൊക്കെ ഒരുപാടുണ്ട്. ഈ പീസ് ആയിട്ടുള്ള ഒരു ഈ ഈവനിങ് ഒക്കെ വരുമ്പോൾ ഇവിടെ ഒരു കാം പീസാണ്.
ചേച്ചി ഇതുണ്ടാ ഇത് പുറത്തിട്ട്
ഹാ
പുറത്തുള്ള ചെടി പിടിച്ചൊക്കെ ഇരിക്കണ്.
ഒരു കാം ഫീലിംഗ് ഒക്കെയാണ് ഇവിടെ വരുമ്പോൾ.
ഞാൻ അങ്ങനെങ്കിലും വലിച്ചെടുക്കാൻ നോക്കിയാണ്.
ഗൈസ് സത്യമായിട്ട് കേട്ടോ, ഏ എനിക്ക് എന്താണ് സംസാരിക്കാണ്ട് എന്നൊന്നും അറിയില്ല.
എനിക്ക് എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഞാൻ വെറുതെ ക്യാമറ കണ്ട് കാണുന്നത് പറയുന്നു, അല്ലാതെ ഞാൻ ഈ പഠിച്ചു വെച്ച സ്ക്രിപ്റ്റ് പോലെ എന്നൊന്നും അല്ല കേട്ടോ. അപ്പൊ ഈ വൈകുന്നേരം വന്ന് എവിടെയാണ് എന്താണ് ചെയ്യാണ്ടെന്നൊക്കെ പറയുന്നു, അത് വന്ന് ചെയ്യുന്നു. വണ്ടി അപ്പൊ ഗൈസ് എൻ്റെ അനിയത്തി ഒരു പാട്ട് പാടണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ കേട്ട്, അല്ല അവള് നല്ലപോലെ പാടും, പക്ഷെ പാട്ടുകളൊന്നും നേരെ വണ്ണം അവൾക്ക് ഫുള്ള് അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്. കളിയാക്കരുത് കേട്ടോ. ഇഷ്ടമുള്ള പാട്ട് നീ പാടിക്കും. ഏ പാട്ട് പാട്.
തുമ്പിവ
തുമ്പക്കുടത്താ തുഞ്ചത്താ ഊഞ്ഞാലിടാ. ഇത് ഞാനാണ് അവളാണ്. പാട്, ഉറക്കെ പാട്, എന്നാലും കേൾക്കും ഇതില്.
തുമ്പിവ തുമ്പ തുഞ്ചത്ത കുഞ്ഞാലിടാൻ ആകാശം
തിരുവല്ലായത്തിൽ തൊട്ടി വരാ ലാ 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 ലാ. അപ്പൊ ഗായ്സ്, അനിയത്തിയാണെങ്കിൽ ഇവിടെ ഒരു വിധത്തിൽ നിൽക്കാനുള്ള എൻ്റെ ആഗ്രഹമൊക്കെ സാധിച്ചു വേണ്ടി എനിക്ക് ഡാൻസ് കളിക്കണം, എന്നാലേ ഞാൻ വീഡിയോ എടുക്കാൻ നിൽക്കൂ. അപ്പൊ അവളെ ഡാൻസ് നമുക്ക് കാണാം. ഏ അവളെ ആഗ്രഹമല്ലേ, ഒരു കുഞ്ഞാഗ്രഹം കുഞ്ഞു കുട്ടിക്ക്. ഡാൻസ് കളിച്ചോ? എന്താണ് കളിക്കാണ്ടേ? അല്ലെങ്കിൽ താ ഞാൻ പിടിക്കാം നിന്റെ പൂക്കൊലയൊക്കെ ഞാൻ പിടിക്കാം. ഇങ്ങതാ പോ.
അല്ല, അതൊക്കെ വെച്ച് ഡാൻസ് കളിക്കണം. ഒരെണ്ണം ഒരെണ്ണം എന്താ?
ആ കൊണ്ട്. അപ്പൊ ഗൈസ്, ഈ കുട്ടിപ്പട്ടാളത്തിന്റെ ഡാൻസ് നമുക്ക് കാണാം. പാട്ടുപാടി കളിക്ക്, ഉറക്കെ പാട്, അല്ലെങ്കിൽ നിന്റെ അവിടെ അത്ര ഉള്ളവർക്കേ കേൾക്കാൻ പറ്റൂ. ഉറക്കെ പാട്,
ബാലി ബടക്ക് ബടക്ക് ഡം ബാലി ഡം ഡം മടക്ക് ഡം ബാലി ബിട്ടക്ക് ബിട്ടക്ക് മഹ മഹ മാലി ഡം ഡം മിനുക്ക് ഡം നീ മുട്ടക്ക് ബിട്ടക്ക് ഡം മിഹ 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 നീ ഡം ഡം മടക്ക് ഡം.
വേറെ പാട്ടിൽ ഇനി ഡാൻസ് കളി
വേണ്ട, മതി.
മതി. അവളെ ആഗ്രഹം തീർന്ന്, ഒരു കുഞ്ഞ് കുട്ടി ആഗ്രഹം തീർന്ന്.
എന്റെ മതി. ചേച്ചി, അതല്ല, ആ മരം, ആ രണ്ട്.
ഏത്
എന്നെ പിടിക്കാൻ വാ, എന്നെ പിടിക്കാൻ വാ ചേച്ചി. എന്നെ പിടിക്കാൻ വാ, പിടിക്കാൻ വാ.
ഗായ്സ്, ഈ സൈലൻസ് ഇപ്പം ഈ ജോഗ് ചെയ്യുന്നവർക്കൊക്കെ സൈലൻസ് വളരെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അപ്പം ഈ റോഡിലൊക്കെ പോകുന്നവർക്ക് അവർക്ക് ഒരുപാട് നോയ്സൊക്കെ, അപ്പം അവർക്ക് എപ്പോഴും ഈ ഹെഡ്സെറ്റ് വെച്ചായിരിക്കും അവർ ജോയിൻ ചെയ്യാൻ പോണത്. അപ്പോൾ ചിലപ്പോൾ നമ്മളെ ഹിയറിനൊക്കെ അത് വളരെ ഡാമേജ് ഒക്കെ വരുത്തും. ഇവിടെയൊക്കെ നമ്മൾ ഇങ്ങനത്തെ ഒക്കെ നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ജിമ്മിലോ അങ്ങനെ ഒ- ഒരിടത്തും പോവേണ്ട കാര്യമില്ല. ചിലവർക്കൊക്കെ പോ പോകണമെന്നും ആഗ്രഹം ഉണ്ടാവും, ഞാൻ അതിനൊന്നും പറയില്ല. ഉണ്ടെങ്കിൽ നമുക്ക് ഈ നേച്ചറായിട്ട് ഒതുങ്ങി ഇങ്ങനെ നടക്കാൻ പോലും നല്ല സുഖമാണ് ഗൈസ്. എന്നെ ഇവിടെ ഇപ്പോൾ കൊറോണ ഒക്കെ ആയതുകൊണ്ട് അച്ഛൻ വല്ലപ്പോഴും ജോഗിങ്ങിന് വരുന്നത്. അപ്പം നമ്മൾ വരുമ്പോഴൊക്കെ അച്ഛൻ്റെ കൂടെ വരാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. ഇപ്പൊ കൊറോണ ആയതുകൊണ്ട് നമ്മൾ ഇവിടെ നിൽക്കുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ എനിക്ക് ഇവിടെ വരാൻ വളരെ ഇഷ്ടമാണ്.
ചിക്കു ചിക്കു ചിക്കു.
ഇവിടെ ഇരുട്ട് തോറും ആ പക്ഷികളുടെയൊക്കെ സൗണ്ട് നല്ല നല്ല ഒരു എന്താ പറയുക, നല്ല ഭംഗി, നല്ല ഒരു കാം ഫീലിംഗ് ആണ്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്തിരി ലോങ് ആയ പോലെ എനിക്ക് തോന്നുന്നു. ലോങ് ആയോന്ന് അറിഞ്ഞില്ല, അറിയില്ല, നമ്മളിപ്പോ വീഡിയോ എടുക്കുന്നല്ലേ ഉള്ളൂ. അപ്പൊ എനിക്ക് ലോങ് ആയ പോലെ ഉണ്ട്. അപ്പൊ ഈ വീഡിയോയിലെ ലാസ്റ്റ് ഒരു ചെറിയ